വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും തടസ്സങ്ങൾക്കുമൊടുവിൽ സംസ്ഥാനത്തെ എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് വരാൻ പോകുന്നു. ഹൈക്കോടതിയുടെ അനുകൂല നിർദ്ദേശം ലഭിച്ചതോടെ ഈ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നമ്പർ പ്ലേറ്റ് സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് സംസ്ഥാനത്തെ വാഹന ഉടമകൾക്ക് ഒരു വലിയ മാറ്റത്തിന് വഴിയൊരുക്കും. കേന്ദ്ര സർക്കാരിന്റെ പാനലിൽ ഉൾപ്പെട്ട കമ്പനികളിൽ നിന്ന് ഈ മാസം തന്നെ ടെൻഡർ ക്ഷണിക്കാനാണ് നീക്കം. ഈ നീക്കം രാജ്യവ്യാപകമായി നടപ്പാക്കിയ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് പദ്ധതിയെ കേരളവും പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിക്ക് രൂപം നൽകിയെങ്കിലും വിവിധ സംസ്ഥാനങ്ങളിൽ നിയമക്കുരുക്കുകൾ കാരണം ഇത് നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേരളത്തിലും ഇത് പലതവണ തടസ്സപ്പെട്ടിരുന്നു. സുപ്രീം കോടതി രണ്ടായിരത്തി നാലിൽ രാജ്യത്ത് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കിയെങ്കിലും കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഇത് നടപ്പാക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തി ഒന്നിന് കേന്ദ്ര സർക്കാർ നിയമം കർശനമാക്കി. അതിനുശേഷം നിരത്തിലിറങ്ങിയ പുതിയ വാഹനങ്ങളിൽ ഡീലർമാർ തന്നെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ അതിനു മുമ്പ് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് ഒരു സമയപരിധി നിശ്ചയിച്ച് ഈ നിയമം നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്നിട്ടും കേരളത്തിൽ ഈ നിയമത്തിനെതിരെ പല കേസുകളും നിലനിന്നിരുന്നു. ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ വിധി വന്നതോടെ ഈ നിയമപരമായ തടസ്സങ്ങൾ നീങ്ങുകയാണ്. സംസ്ഥാനത്ത് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ പല രാഷ്ട്രീയ വിവാദങ്ങളും ഉടലെടുത്തിരുന്നു. അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു സംസ്ഥാനത്ത് സ്വന്തം നിലയിൽ നമ്പർ പ്ലേറ്റ് നിർമ്മിക്കാൻ ഒരു കമ്പനിയെ ഏൽപ്പിക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഇതിനായി യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് ഗതാഗത കമ്മീഷണർ ടെൻഡർ വിളിക്കുകയും ചെയ്തു. എന്നാൽ ഈ നീക്കത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് കെ ബി ഗണേഷ് കുമാർ പുതിയ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ഈ തീരുമാനം ഒഴിവാക്കി ആഗോള ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഈ നീക്കത്തെയും ഗതാഗത കമ്മീഷണറായിരുന്ന എസ് ശ്രീജിത്ത് എതിർത്തു. സർക്കാരിന്റെ സ്റ്റോർ പർച്ചേസ് മാനുവൽ പ്രകാരം ആഗോള ടെൻഡർ വിളിക്കാൻ കഴിയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇതോടെ ഈ വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങൾ വർദ്ധിച്ചു. സർക്കാരിന്റെ ഓരോ നീക്കവും നിയമപരമായ വെല്ലുവിളികൾ നേരിട്ടു. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ കേന്ദ്ര പാനലിൽ ഉൾപ്പെട്ട കമ്പനികൾ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഈ കേസിലാണ് ഇപ്പോൾ അനുകൂലമായ വിധി വന്നിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഈ വിധി കേന്ദ്ര സർക്കാരിന്റെ നിയമപരമായ നിലപാടിനെ ശക്തിപ്പെടുത്തുന്നതാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് ഈ വിഷയത്തിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഈ വിധി വന്നതോടെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് സംബന്ധിച്ചുള്ള നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമമാവുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഒന്നേ ദശാംശം അഞ്ച് കോടിയിലധികം വാഹനങ്ങൾക്ക് പുതിയ നമ്പർ പ്ലേറ്റുകൾ ആവശ്യമായി വരും. ഇത് വലിയൊരു സാമ്പത്തിക ഇടപാടായി മാറും. വാഹനങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക, മോഷണം തടയുക, വ്യാജ നമ്പർ പ്ലേറ്റ് ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ നമ്പർ പ്ലേറ്റുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര പാനലിൽ ഉൾപ്പെട്ട കമ്പനികൾക്ക് മാത്രമേ അനുമതി ഉണ്ടാവൂ. ഇത് ടെൻഡർ നടപടികളിൽ പങ്കാളിത്തം കുറയ്ക്കാൻ സാധ്യതയുണ്ട്.
എന്നിരുന്നാലും മത്സരം ഉറപ്പാക്കാനും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സേവനം ലഭ്യമാക്കാനും മോട്ടോർ വാഹന വകുപ്പ് ശ്രമിക്കും. നമ്പർ പ്ലേറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള ചെലവ് വാഹന ഉടമകൾ തന്നെ വഹിക്കേണ്ടി വരും. ഒരു നമ്പർ പ്ലേറ്റിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെയാകും ചെലവ് വരിക. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിൽ ഒരു മൈക്രോ ചിപ്പും ലേസർ എൻഗ്രേവ് ചെയ്ത സ്ഥിരമായ I T നമ്പറും ഉണ്ടാകും. ഇത് വാഹനത്തിന്റെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് തടയാൻ ഈ സംവിധാനം സഹായകമാകും. മാത്രമല്ല, നമ്പർ പ്ലേറ്റുകളുടെ മോഷണവും ദുരുപയോഗവും തടയാൻ ഇത് സഹായിക്കും. ഈ നമ്പർ പ്ലേറ്റുകൾ വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നത് ഒരു പ്രത്യേക സംവിധാനം ഉപയോഗിച്ചായിരിക്കും. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ, കൈമാറ്റം, മറ്റ് സേവനങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ നിർബന്ധമാകും. നിലവിലുള്ള വാഹന ഉടമകൾക്ക് നമ്പർ പ്ലേറ്റ് മാറ്റുന്നതിന് ഒരു സമയപരിധി സർക്കാർ നിശ്ചയിക്കും. ഈ സമയപരിധി കഴിഞ്ഞാൽ പിന്നെ പിഴ ചുമത്താനും സാധ്യതയുണ്ട്. അതിനാൽ വാഹന ഉടമകൾ പുതിയ നിയമത്തെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണ്. പുതിയ നമ്പർ പ്ലേറ്റ് സംവിധാനം നടപ്പാക്കുന്നതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രവർത്തനങ്ങളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. വാഹനങ്ങളുടെ ഡാറ്റാബേസ് കൂടുതൽ സുരക്ഷിതവും കൃത്യതയുള്ളതുമാവും. ട്രാഫിക് നിയമ ലംഘനങ്ങൾ കണ്ടെത്താനും പിഴ ചുമത്താനും ഈ സംവിധാനം സഹായകമാകും. വാഹന പരിശോധനകൾ എളുപ്പത്തിലാക്കാനും വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാനും കഴിയും. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വെല്ലുവിളികളും ഉയർന്നേക്കാം. എല്ലാ വാഹനങ്ങൾക്കും ഒരേ സമയം പുതിയ നമ്പർ പ്ലേറ്റ് നൽകുന്നത് വലിയൊരു ദൗത്യമാണ്. ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസുകളിലും സാങ്കേതിക സംവിധാനങ്ങളിൽ വലിയ സമ്മർദ്ദം ഉണ്ടാക്കിയേക്കാം. എങ്കിലും ഈ വെല്ലുവിളികളെ നേരിടാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. പുതിയ നിയമം വാഹന ഉടമകൾക്ക് ഒരു അധിക സാമ്പത്തിക ബാധ്യതയാണെങ്കിലും ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ വാഹനങ്ങളുടെ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുകൂടാതെ വാഹന സംബന്ധമായ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായകമാകും. പുതിയ നമ്പർ പ്ലേറ്റ് സംവിധാനം കേരളത്തിന്റെ റോഡ് സുരക്ഷാ രംഗത്ത് ഒരു പുതിയ അധ്യായം കുറിക്കും.